ഞാൻ പറഞ്ഞിട്ട് എനിക്ക് പിന്നെ ചുണ്ടുപൊട്ടിയും ദിവസവും പക്ഷെ അങ്ങനെ ചെയ്താൽ എന്റെ സങ്കല്പം ആ ഒരു നിമിഷത്തില്ല ോക്കട്ടെ കൊടുക്കുമ്പോ എനിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞിട്ട് എനിക്ക് കാണാൻ കാണാർ തന്നാല് പിന്നെ പറയടാ

യോ അല്ലോർമയുണ്ടോ അന്നങ്ങനെ വന്ന് ചെറിയ കഴിക്കട്ടെ കൈയെല്ലാം പിടിച്ച് വാടിച്ച് ഒരു മനസ്സിന് ഇളക്കിതാക്കി പിടിച്ച് പാലിച്ച് ഈ ഹാളിൽ ഞമ്മ പിടിച്ച് കളിച്ചോണ്ട് പോയി ഓർമ്മയുണ്ട് എനിക്കോർമയുണ്ട് ഓ ഞാനിത് കയ്യൊക്കെ നോ ഞാൻ മേടിക്കാൻ കുത്താൻ എന്തോ ചെയ്യുക എനിക്ക് അങ്ങ് സംസാരം കേട്ടോ പിടിച്ചു വാളിച്ച് ഇങ്ങനെ ഉള്ളിൽ ഞാൻ ഉള്ള കരയുമായിരുന്നു ഉള്ളാണോ കണ്ണു ഞാൻ കരയുമായിരുന്നു ഇത്രയും സമയത്ത് ഇങ്ങനെന്താ ഇങ്ങനെ നമ്മൾ പരസ്പരം വെച്ചാൽ ഇഷ്ടപ്പെടും ആ ഒരു ഇതിൽ കിടക്കുന്നെങ്കിൽ കിടക്കണോ അല്ല ഇങ്ങനെയൊക്കെ പിടിച്ചു വരച്ചപ്പോ അതൊക്കെയായിരുന്നു ഉള്ളിലെപ്പോഴും

എപ്പോഴും പോലെ ഓർമ്മയുണ്ട് പാലിന്റെ പാലിന്റെ വള്ളി വലിക്കാൻ ഉദ്ദേശിക്കും പക്ഷെ അത് പറ്റില്ല ചെറുക്ക എനിക്ക് ക്ഷമയുണ്ടായിരുന്നു കാര്യം ക്ഷമയില്ലെങ്കിൽ ഉടുപ്പ് വലിച്ചു നോക്കട്ടായിരുന്നു സത്യമായിട്ടാണ് സത്യം എനിക്ക് ഞാൻ ഇതിനു എനിക്കെന്തോ ഇതിനോട്ട് വന്നിട്ട് പോയേക്കുന്നുണ്ടോലോ ആ ഒരു നിമിഷത്തിൽ അന്നേരം ഒരു ദിവസം മനസ്സ് പക്ഷെ മനസ്സുവ

ഹലോ ഇരുത്തി വരും മഴ ആയതിനു ശേഷം ചെറുപ്പം പിന്നെ നമുക്ക് ഈ ഒരു സാഹചര്യം നഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ അല്ലെങ്കി നമ്മക്ക് പരസ്പരം കണ്ട് കടക്കാൻ പറ്റോ ഞാനിവിടെ നിൽക്കുന്നോ

അങ്ങനെ വേണം തന്നെ സത്യത്തിൽ നമ്മൾ ഇഷ്ടത്തിനെങ്കിൽ നമ്മക്ക് എന്തെങ്കിലും അവരുടെ ഇഷ്ടത്തിന് നമുക്ക് നിക്കാൻ പറ്റും അതുകൊണ്ടു എല്ലാം എന്റെ ஐயே நல்ல இடாயி அது என்ன தமாசாடி হইতেছেல কইمن சீரியஸா হইতেছে